മാലദ്വീപ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ പാർട്ടിക്ക് ഭൂരിപക്ഷം. 93 അംഗ പാർലമെന്റിൽ മുയിസുവിന്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടിയതായിട്ടാണ് മാലദ്വീപിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ഫലം പ്രഖ്യാപിച്ച് 86 സീറ്റിൽ 66ഉം PNC ഉറപ്പിച്ചു. 47 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. രാജ്യത്ത് മത്സരിച്ച 41 വനിതാ സ്ഥാനാർത്ഥികളിൽ നിന്ന് 3 പേർ മാത്രമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. 3 പേരും PNCയിൽ നിന്നുള്ളവരാണ്. മെയ് ആദ്യം മുതൽ പുതിയ അസംബ്ലി അധികാരത്തിൽ വരും. ഫലങ്ങളുടെ ഔപചാരികമായ അംഗീകാരത്തിന് ഒരാഴ്ചയെടുക്കും. സെപ്റ്റംബറിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഭൂരിപക്ഷത്തിന്റെ അഭാവം മുയിസുവിനെ തളർത്തിയിരുന്നു. PNCക്കും അതിന്റെ സഖ്യകക്ഷികൾക്കും ഈ പാർലമെന്റിൽ 8 സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ വിജയം മുയിസുവിന് ആശ്വാസമാകും. പ്രധാന പ്രതിപക്ഷമായ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി കേവലം ഒരു ഡസൻ സീറ്റുകളുടെ ദയനീയ പരാജയത്തിലേക്ക് നീങ്ങി. ചൈനയുമായി കൂടുതൽ സാമ്പത്തിക സഹകരണത്തോടെ മുന്നോട്ടു പോകാനുള്ള മുയിസുവിന്റെ പദ്ധതിക്കുള്ള നിർണായക പരീക്ഷണമായിട്ടാണ് വോട്ടെടുപ്പിനെ ലോകമുറ്റുനോക്കുന്നത്. ശക്തമായ ഇന്ത്യ വിരുദ്ധ കാഴ്ചപ്പാടുള്ള നേതാവാണ് മൊയ്സു. ചൈനയുമായി സാമ്പത്തിക സഹകരണം ശക്തമാക്കാനും ഇന്ത്യയെ അകറ്റാനുമുള്ള നടപടികൾ മുയിസുവിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. ഈ വർഷമാദ്യം മുയിസുവിന്റെ മന്ത്രിസഭാംഗങ്ങൾ ഇന്ത്യക്കെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രസിഡന്റിനെ നിശ്ചയിക്കുന്നതല്ല ഈ തെരഞ്ഞെടുപ്പ്. എങ്കിലും മുയിസുവിന്റെ നയങ്ങൾക്ക് ഇത് കൂടുതൽ ശക്തി പകരും എന്നതിൽ സംശയമില്ല. പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ PNC 90 സീറ്റിലും MDP 89 സീറ്റിലും ഡെമോക്രാറ്റുകൾ 39 സീറ്റിലും ജാംഹൂറി പാർട്ടി 10 സീറ്റിലുമാണ് ജയിച്ചത്. MDAയുടെ അദാലത്ത് പാർട്ടിയും 4 സീറ്റിലും മാലദ്വീപ് നാഷണൽ പാർട്ടി 2 സീറ്റിലും മത്സരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വിവരങ്ങളനുസരിച്ച് പ്രാദേശിക സമയം വൈകിട്ട് വരെ 2,07,693 പേർ വോട്ട് രേഖപ്പെടുത്തി. 72.96% പോളിംഗ്. ഇതിൽ 1,04,826 പുരുഷന്മാരും 1,02,867 സ്ത്രീകളും ഉൾപ്പെടുന്നു.